രക്തനെല്ലി ചെടി വിഷമാണോ? ഈ സംശയം നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ? നോക്കാം. ഒരു കുറ്റിച്ചെടിയാണ് രക്തനെല്ലി. 30 മുതൽ 80 സെന്റിമീറ്റർ ഉയരത്തിൽ വരെ ഇവ വളരും. മണിത്തക്കാളിയുമായിട്ട് ഏറെ സാമ്യമുണ്ടെങ്കിലും ഇത് മണിത്തക്കാളിയല്ല. ഇളം പിങ്കോ വെള്ളയോ ആയിരിക്കും ഇവയുടെ പൂക്കൾ. പച്ചക്കായ്കൾ മൂപ്പെത്തിയാൽ ഓറഞ്ചോ ചുവപ്പോ നിറത്തിലായിട്ട് കാണപ്പെടും. ഈ ചെടിക്ക് വ്യത്യസ്തങ്ങളായ പേരുകളുണ്ട്. ചെടിത്തക്കാളി, വിഷത്തക്കാളി, Bloodberry, Pigionberry എന്നൊക്കെ. ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം റിവിന ഹ്യൂമിലിസ് എന്നാണ്. പൂന്തോട്ടങ്ങൾക്ക് ഏറെ അലങ്കാരമാണ് ഈ സസ്യം. ഇതിൻ്റെ ചുവന്ന പഴങ്ങളാണ് പക്ഷികളെയും മറ്റും നമ്മുടെ പൂന്തോട്ടങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ഇതൊരു വിഷച്ചെടിയാണ്. ഈ സസ്യത്തിന് കീടബാധ ഏൽക്കാറില്ല. വസ്ത്രങ്ങൾക്ക് നിറം നൽകാനും മഷിയായും ഇതിൻ്റെ പഴച്ചാറ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ആളെ ഒന്ന് പറ്റിക്കാം. രക്തനെല്ലിയുടെ പഴവും ഇലയും നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും ഇലയ്ക്ക് ചില ഔഷധ ഗുണങ്ങൾ കൂടിയുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിൽ എന്നിവ മാറ്റാൻ ഈ ചെടിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് കാണാറുണ്ട്. അധികമായാലേ അമൃത് പോലും വിഷമാണ്. അപ്പോൾ രക്തനെല്ലിയെ ഒന്ന് സൂക്ഷിക്കണേ.